ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ അകത്ത് അതിശക്തമായ ഒരു അത്ഭുതവും ദൈവം നൽകുന്ന വലിയ മറുപടിയും നിങ്ങളുടെ പ്രശ്നത്തിന് മേൽ വെളിപ്പെടാൻ പോവുകയാണ്. ആ വലിയ ദൈവപ്രവൃത്തിക്ക് നിങ്ങളെ സന്നദ്ധമാക്കുന്ന അനുഗ്രഹീതമായൊരു ശുശ്രൂഷയാണ് ഇന്നത്തെ പ്രവചനദൂതിൽ പരിശുദ്ധാത്മാവ് ഒരുക്കുന്നത്. വലിയ സന്തോഷത്തോടെ നിങ്ങളെ എല്ലാവരെയും എൻ്റെ രാജാവും കർത്താവും ദൈവവുമായ യേശു ക്രിസ്തുവിൻ്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ സന്തോഷത്തോടെ ഞാൻ ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പരിശുദ്ധാത്മാവ് ഇന്നത്തെ ദൂതിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് എന്നോട് വളരെ വ്യക്തമായി ഒരു കാര്യം പറഞ്ഞു. അത്ഭുതങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് ഒരുപാട് പേർ. ദൈവം ഇടപെട്ടല്ലാതെ പരിഹാരം കിട്ടത്തില്ല എന്ന ഉറപ്പുള്ള ചില വിഷയങ്ങളിലാണ് പലരുമായിരിക്കുന്നത്. എന്നാൽ സമയം മുന്നോട്ട് നീണ്ടുപോകുന്നത് കൊണ്ട് ആ കാത്തിരിപ്പിൻ്റെ സമയദൈർഘ്യം കാരണം അതിശക്തമായ പ്രശ്നങ്ങൾ, സങ്കീർണമായ പ്രോബ്ലങ്ങൾ പലരുടെയും ലൈഫിൽ ഉണ്ടാകുന്നുണ്ട്. പ്രാർത്ഥിച്ചിട്ടും ഒതുക്കാൻ പറ്റാത്ത, കൂട്ടായ്മകളിൽ പങ്കുചേർന്നിട്ടും ഒരു ജയം പിടിച്ചെടുക്കാൻ കഴിയാതെ ശരിക്കും നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ചില വല്ലാത്ത കെടുതികൾക്ക് ഇന്ന് ഞാൻ ആൻസർ തരുമെന്നാണ് ഹോളി സ്പിരിറ്റ് പറയുന്നത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നൽകുന്ന അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ അകത്ത് ജീവിതത്തിൽ ഒരു വിശ്വാസത്താൽ അത്ഭുതം രൂപപ്പെടുത്തിയെടുക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒന്ന് രണ്ട് സ്പിരിച്വൽ സീക്രട്ടുകളിലേക്കാണ് ദൂത് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. അതിന് നമ്മൾ എന്ത് ചെയ്യണം? വ്യക്തമായും കുഴഞ്ഞു കിടക്കുന്ന ഒത്തിരി വിഷയങ്ങളാണ് പലരെയും അലട്ടുന്നത്. ആദ്യം എല്ലാം ഒരു കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന പരുവത്തിൽ നിന്നും ആദ്യം പരിഹരിക്കപ്പെടേണ്ട നിർണായകമായ ചില വിഷയങ്ങളുടെ ലിസ്റ്റ് തയ്യാറാക്കണം. ആ പ്രശ്നങ്ങളുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കിയിട്ട്, അതായത് അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ അകത്ത് നടന്നേ മതിയാകുള്ളൂ എന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഉറപ്പുവരുത്താൻ, അല്ലെങ്കിൽ അത്തരം ഒരു ദൈവപ്രവൃത്തി ഉണ്ടായാൽ മാത്രമേ എനിക്ക് നിലനിൽക്കാൻ പറ്റത്തുള്ളൂ എന്ന രീതിയിൽ നിങ്ങളെ അലട്ടുന്ന ആ വിഷയം എന്തോ, അതൊന്നോ ഒന്നിലധികമോ വിഷയങ്ങളാകാം, അതിൻ്റെ ഒരു രൂപരേഖ ഒന്നാമതായി തയ്യാറാക്കുക.
രണ്ടാമത്തെ ഈ ഒരു തയ്യാറാക്കൽ കഴിഞ്ഞാൽ രണ്ടാമതായി ചെയ്യേണ്ട കാര്യം, നമ്മളിത് ദൈവത്തിൻ്റെ കരത്തിലേക്ക് സറണ്ടർ ചെയ്യാൻ പോവുകയാണ്. ദിനവൃത്താന്തങ്ങളുടെ രണ്ടാം പുസ്തകം ഇരുപതാം അധ്യായത്തിൻ്റെ പതിനഞ്ചാമത്തെ വിശുദ്ധ വചനം ഇങ്ങനെയാണ്. അവൻ പറഞ്ഞതെന്തെന്നാൽ, യഹൂദരൊക്കെയും യെരൂശലേം നിവാസികളും യെഹോശാഫാത്ത് രാജാവും ആയുള്ളവരെ കേട്ടുകൊള്ളുവീൻ. യഹോവ ഇപ്രകാരം നിങ്ങളോട് അരുളി ചെയ്യുന്നു, ഈ വലിയ സമൂഹ നിമിത്തം ഭയപ്പെടരുത്, ഭ്രമിക്കുകയും അരുത്. യുദ്ധം നിങ്ങളുടേതല്ല, ദൈവത്തിൻ്റെ അത്രേ. നാളെ അവരുടെ നേരെ ചെല്ലുവീൻ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, ഇതൊരു യുദ്ധസമാനമായ അന്തരീക്ഷത്തിലാണ് നീ ആയിരിക്കുന്നത്. പക്ഷേ ഈ യുദ്ധം നയിക്കാൻ പോകുന്നത് നീയല്ല, നിന്റെ ദൈവമാണ്. കർത്താവിൽ ഈ കാര്യം ഭരമേൽപ്പിക്കുക എന്നതാണ് പരിശുദ്ധാത്മാവ് പറയുന്നത്. പ്രശ്നത്തിൻ്റെ രൂപരേഖ ചിട്ടപ്പെടുത്തി കഴിഞ്ഞാൽ ആ വിഷയവുമായി നമുക്ക് ദൈവസന്നിധിയിലേക്കൊന്ന് കയറാം. കയറിയിട്ട് വ്യക്തതയോടുകൂടി ആ വിഷയത്തിൻ്റെ യാഥാർത്ഥ ചിത്രം എന്താണെന്ന് വെച്ചാൽ അത് കർത്താവിൻ്റെ തൃക്കരത്തിൽ സമർപ്പിച്ച് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. എന്നിട്ട് ഈ വിഷയം ദൈവം പരിഹരിക്കുമെന്നുള്ള ഉത്തമമായ ഉറപ്പോടുകൂടെ നമുക്ക് സമാധാനത്തിലേക്ക് കടക്കാം. ഒന്നുകൂടെ ആ വാക്ക് പറയുന്നു, ഇത് ദൈവം തന്നെ പരിഹരിക്കും, ദൈവം തന്നെ ഇതിനുള്ള ആളെ കൊണ്ടുവരും, ദൈവം തന്നെ ഇതിനുള്ളതായ വഴി തുറക്കും, ദൈവം തന്നെ ഇതിനു വേണ്ടതായ മുഖാന്തിരത്തെ ഒരുക്കിയിരിക്കും എന്ന രീതിയിൽ ഈ യുദ്ധത്തെ കംപ്ലീറ്റായിട്ടും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കയ്യിലോട്ട് വെച്ച് കൊടുക്കുക. ഇത് കൊടുത്തു കഴിയുമ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം നടക്കും. നിന്റെ ജീവിതത്തിൻ്റെ സമയത്തിൻ്റെ അതിരുകളുടെ അകത്ത് സമയപരിധികളുടെ അതിരുകളാൽ ബാധിക്കപ്പെടാത്തവനായ ദൈവത്തിൻ്റെ കൈ പ്രവേശിക്കും. കർത്താവ് പിന്നെ കാലതാമസങ്ങളുടെ കടമ്പകളില്ലാത്ത അത്ഭുതങ്ങൾ നിനക്ക് വേണ്ടി ചെയ്യാൻ തുടങ്ങും. വീഞ്ഞു തീർന്ന വീട്ടിൽ ക്ഷണനേരം കൊണ്ട് പച്ചവെള്ളം വീഞ്ഞായതുപോലെയുള്ള ചില വൻ ദൈവപ്രവർത്തികൾ, പ്രകൃത്യാതീതമായ ദൈവപ്രവർത്തികൾ തന്നെ ഈ വിഷയങ്ങൾ ദൈവ കൈകളിലേക്ക് ഏൽപ്പിക്കുന്നവർക്ക് വേണ്ടി നടക്കും എന്നാണ് പരിശുദ്ധാത്മാവിനോട് പറയുന്നത്. ആമേൻ. അടുത്ത ആഴ്ചയിലല്ല, ആമേൻ, ഇന്ന് തന്നെ നിന്റെ പ്രതിസന്ധിയുടെ ഉത്തരം രൂപപ്പെടാൻ പോവുകയാണ്. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ ഒരനുഭവം എനിക്കുണ്ടാകും, ഒരത്ഭുതം ഞാൻ കാണും എന്ന് പറഞ്ഞു തുടങ്ങുക. വിഷയം ദൈവകരത്തിലേക്ക് ഏൽപ്പിച്ചാൽ അടുത്ത് ചെയ്യേണ്ട കാര്യം, അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ അകം എൻ്റെ ജീവിതത്തിൽ ഒരു അനുഭവം എനിക്കുണ്ടാകും, ഒരത്ഭുതത്തെ ഞാൻ കാണും. ഓരോ അനുഭവം ഒരത്ഭുതം. ഒന്ന് പറഞ്ഞേ, ഒരനുഭവവും ഒരത്ഭുതവും എനിക്ക് വേണ്ടി വരാൻ പോവുകയാണ്.
നാലാമത്തെ കാര്യം ദൈവത്തിൻ്റെ സ്വസ്ഥതയുടെ അകത്തേക്ക് എൻ്റർ ചെയ്യുക എന്നതാണ്. Glory to Jesus. ഞാനെല്ലാം ദൈവത്തിൻ്റെ കൈകളിലേക്ക് വിട്ടുകൊടുത്തിരിക്കുന്നു. അതിൻ്റെ അർത്ഥം നമ്മൾ വെറുതെ അലസമായിട്ടിരിക്കുക എന്നുള്ളതല്ല. പകരം ദൈവം എനിക്കായി അത് ചെയ്യുമെന്നുള്ള ഉറപ്പിൽ നമ്മൾ നമ്മളെ തന്നെ വിശ്രമിക്കാൻ അനുവദിക്കുക എന്നതാണ്. ഒന്നുകൂടെ ഞാൻ ആ കാര്യം പറയട്ടെ, നമ്മൾ ചെയ്യാൻ വേണ്ടിയുള്ള കാര്യം ദൈവത്തിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് നമ്മൾ സ്വസ്ഥമായിട്ടിരിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ വെറുതെ അലസരായിരിക്കുക എന്നുള്ളതല്ല. ഈ കാര്യം കർത്താവ് എനിക്കായി ചെയ്യുമെന്നുള്ള പരമോന്നതമായ ഉറപ്പിൽ നമ്മളായിരിക്കുക എന്നതാണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം. ആമേൻ. ഇതാണ് ഏറ്റവും വലിയ ഫെയ്ത്ത് റെസ്റ്റ് പൊസിഷൻ എന്ന് പറയുന്നത്. എല്ലാ ദൈവ മനുഷ്യരുടെയും ലൈഫിൽ ഈ ഒരു കടമ്പ അവർ കടന്നവരാണ്. തങ്ങളുടെ ലൈഫിൻ്റെ ആ ഒരു വാർഫെയർ കനക്കുന്ന ആ ഒരു ടൈമിൽ മൈൻഡ് കൈവിട്ടു പോകാതെ കർത്താവ് അത് ചെയ്യും. നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കുക, അവനിൽ തന്നെ ആശ്രയിക്കുക, അവൻ അത് നിർവഹിക്കും. നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കുക, അവനിൽ തന്നെ ആശ്രയിക്കുക, അവൻ അത് നിർവഹിക്കും. ദൈവം ഈ കാര്യം നിർവഹിക്കുന്നത് കർത്താവിൻ്റെ തന്നെ ഇടപാടിൽ ഈ വിഷയത്തിൻ്റെ one two three four five six etcetera etcetera മേഖലകളെ കർത്താവ് തന്നെ ഹാൻഡിൽ ചെയ്യുന്നത് നിങ്ങൾ കാണും. നിങ്ങൾ അതിനകത്ത് അത്ഭുതം വെളിപ്പെടുത്തിയെടുക്കുന്നതിന് വിധേയനായി തീരും. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒരാൾ അത്ഭുതം കാണേണ്ടതിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തി ചെയ്യേണ്ടതായ നാല് പ്രധാനപ്പെട്ട വിശ്വാസത്തിൻ്റെ പ്രാക്ടീസുകളെ കുറിച്ച് ഒന്ന് ഞാൻ പറയാം. ഒന്നാമത്തെ കാര്യം പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്. ഇത് ഈ കൺഫെഷൻ ഓഫ് ഫെയ്ത്ത് എന്ന് പറയും. എന്താണ് കൺഫസ് ചെയ്യേണ്ടത്? ദൈവം ഇപ്പോൾ തന്നെ ഈ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് പറയുക. നമ്മുടെ ആ ഒരു വിഷയത്തെ നമ്മൾ ലിസ്റ്റ് ചെയ്തല്ലോ. ആ ലിസ്റ്റ് ചെയ്ത കാര്യത്തെ വ്യക്തമാം വിധം നോക്കിയിട്ട് അതിൽ നിന്നും ഇത്രയും മണിക്കൂർ നമുക്കുണ്ടായത് ആശങ്കകളായിരുന്നു. അതിൽ നിന്നും പറന്നു കയറിയത് മുഴുവൻ കൈപൊള്ളുന്ന ആവിയായിരുന്നു എന്ന് വെക്കുക. ഇപ്പം അങ്ങനല്ല. ആ വിഷയത്തിലേക്ക് നോക്കുമ്പോൾ തിരിച്ചു പറഞ്ഞു തുടങ്ങുക, ദൈവം ഈ കാര്യത്തിൽ ഇടപെട്ട് തുടങ്ങി, ഹാ കർത്താവ് ഈ കാര്യത്തിൽ പ്രവർത്തിച്ചു തുടങ്ങി, ഇപ്പോൾ ദൈവം ഇതിനകത്ത് ഇടപെടുന്നു, ഞാൻ ഉടനെ ഫലം കാണും. എന്താ കൺഫസ് ചെയ്യേണ്ടത്? ദൈവം ഇതിൽ പ്രവർത്തിച്ചു തുടങ്ങി. പറഞ്ഞേ, ദൈവം ഇതിൽ പ്രവർത്തിച്ചു തുടങ്ങി, ഞാൻ ഉടനെ ഇതിനകത്ത് ഫലം കാണും. ആമേൻ. ഇത് തുടരെ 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 പറഞ്ഞുകൊണ്ടേയിരിക്കണം.
എന്താ ഇത്ര ഉറപ്പ്? നിങ്ങളോട് സംസാരിക്കുന്ന ഈ പാസ്റ്റർ ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ ജീവിതത്തിൽ വിജയം കാണുവാൻ കൃപയാൽ ഭാഗ്യം ലഭിച്ച ഒരാളാണ്. എൻ്റെ ജീവിതത്തിൽ ഒത്തിരി മേഖലകളിൽ കാലദൈർഘ്യം എടുക്കുമെന്ന് പലരും കരുതിയ വിഷയങ്ങളെ ഞാൻ ഒരു ദിവസം കൊണ്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. <laughs> അത്ഭുതങ്ങൾ എൻ്റെ ജീവിതത്തിൽ വർഷങ്ങൾ കൊണ്ടേ നടക്കത്തുള്ളൂ എന്ന് നിരൂപിച്ച, മാസങ്ങൾ എടുക്കുമെന്നൊക്കെ കരുതിയ പല വിഷയങ്ങളും ഞാൻ ദൈവസന്നിധിയിൽ അത് കയറിയിട്ട് ഈ രീതിയിൽ ഈ വിഷയങ്ങളുടെ കെട്ട് പൊട്ടിച്ച് അതിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹത്തിൻ്റെ റിസൾട്ടാക്കി ഉയർത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്. സോ ഇത് നിങ്ങളുടെ ദിവസമാണ്. നാം ലിസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന, നാം പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന ആ പേപ്പർ ഒരു വെറും പേപ്പറല്ല. അത് ഇന്ന് നടക്കാൻ പോകുന്ന ദൈവപ്രവൃത്തി എന്തെന്നുള്ളത് പ്രഖ്യാപിക്കുന്ന നമ്മളുടെ അഫർമേഷൻ ചീട്ടാണ്. അതിൻ്റെ മേൽ കൈവച്ചാണ് നമ്മൾ പറയുന്നത്, ദൈവം ഇതിൽ പ്രവർത്തിച്ചു തുടങ്ങി. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനകം ഞാൻ ഇതിനകത്ത് എൻ്റെ ഉത്തരം കാണുക തന്നെ ചെയ്യും. രണ്ടാമത്തെ കാര്യം, പ്രൈസ് ഇൻ അഡ്വാൻസ് എന്ന് പറയും. അഡ്വാൻസ്ഡ് ആയിട്ട് സ്തുതിക്കുക. എന്തിനീ അഡ്വാൻസ്ഡ് ആയിട്ട് സ്തുതിക്കുന്നത്? ഒരു വണ്ടി മേടിക്കണമെങ്കിൽ നമുക്കത് ഇഷ്ടപ്പെട്ടു എങ്കിൽ നമ്മളതിനൊരു ടോക്കൺ അഡ്വാൻസ് കൊടുക്കും. ഒരു സ്ഥലം നമുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റൊരാളത് മേടിക്കാതിരിക്കണമെങ്കിൽ അതിൻ്റെ ആധാരം നടക്കുന്നതിന് മുമ്പ് നമ്മൾ അഡ്വാൻസ് കൊടുക്കും. നമ്മൾ ഇഷ്ടപ്പെട്ട ഏതൊരു കാര്യത്തിനും പണം അഡ്വാൻസ്ഡായിട്ട് നൽകി, ഒരു വാക്കുറപ്പിച്ച് പണം അഡ്വാൻസ്ഡായിട്ട് നൽകി നമ്മളുടെ അവകാശത്തെ ഒരു ടോക്കൺ നൽകി ഉറപ്പിക്കുന്നത് പോലെ ഒരു ദൈവപ്രവൃത്തിയെ നമ്മൾ അഡ്വാൻസ് കൊടുത്ത് ഫിക്സ് ചെയ്യണം. ആമേൻ. ഒന്നുകൂടെ, ഒരു ദൈവപ്രവൃത്തിയെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അഡ്വാൻസ് കൊടുത്ത് ഫിക്സ് ചെയ്യണം. എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്? അതിനാണ് സ്തുതി എന്ന് പറയുന്നത്. ആമേൻ. സംഭവിക്കുവാൻ പോകുന്ന മിറാക്കിളിന്, സംഭവിക്കാൻ പോകുന്ന വലിയ ദൈവ അനുഗ്രഹത്തിന് മുൻകൂറായി അഡ്വാൻസ്ഡായി ആരാധന ആരംഭിച്ചു കൊള്ളുക. ഹോ ജീസസ്, ഇതൊരു വലിയ രഹസ്യമാണ്. റമന ജഗൽ ഖനാദിയ. അഡ്വാൻസ്ഡ് ആയിട്ട് നന്ദി പറഞ്ഞു തുടങ്ങുക. നന്ദി കർത്താവേ, എൻ്റെ ബ്രേക്ക് ത്രൂ വന്നിരിക്കുന്നു. ഓ കർത്താവേ, ആ കടം വീട്ടപ്പെട്ടിരിക്കുന്നു. ഓ കർത്താവേ, എനിക്ക് ആ എൻ ഒ സി ലഭിച്ചിരിക്കുന്നു. കർത്താവേ, എൻ്റെ ആ കാര്യം നടന്നിരിക്കുന്നു. സംഭവിപ്പാൻ പോകുന്ന കാര്യത്തിന് വേണ്ടി അഡ്വാൻസ്ഡ് ആയിട്ട് പ്രൈസ് ചെയ്യുമ്പോൾ, അതിന് മുൻകൂറായി ആ ഒരു വിഷയത്തിനുവേണ്ടി ആരാധന ആരംഭിക്കുമ്പോൾ, ഞാൻ ഒന്നുകൂടെ പറയുന്നു, നടക്കാൻ പോകുന്ന അത്ഭുതത്തിനായി മുൻകൂർ ആരാധന ആരംഭിക്കുക. ഒരു വിഷയം നടന്ന് കഴിഞ്ഞു ശേഷമല്ല കാര്യങ്ങൾക്കകത്ത് നന്ദി പ്രകടനം തുട തുടങ്ങേണ്ടത്. നമ്മൾ ആ അത്ഭുതത്തിന് മുന്നാറെ തന്നെ ഒരുക്കങ്ങൾ ആരംഭിക്കണം. കല്യാണം നടക്കാൻ പോകുന്നു, പക്ഷേ കല്യാണം നടക്കാൻ പോകുമ്പോൾ കെട്ട് നടക്കുന്നതിന് അരമണിക്കൂർ മുൻപല്ല കേറ്ററിങ്ങുകാരെ നമ്മൾ അറിയിക്കുന്നത്. എല്ലാവരെയും വിളിക്കുമ്പോൾ തന്നെ മുൻകൂറായിട്ട് വിരുന്നിൻ്റെ ക്രമീകരണങ്ങൾ ചെയ്യുന്നത് പോലെ അത്ഭുതം നടക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ മുൻകൂറായി അതിൻ്റെ ആരാധന ആരംഭിക്കുക. ഇതൊരു ഭയങ്കര പവർഫുൾ ആയിരിക്കുന്ന ആത്മീക രഹസ്യമാണ്. കേൾക്കുമ്പോൾ സിമ്പിളാന്ന് തോന്നും, ചെയ്താൽ ഭയങ്കര റിസൾട്ടാണ്. അപ്പോൾ അതുകൊണ്ട് രണ്ടാമതായി കൃതജ്ഞത ആരാധന നേരത്തെ തുടങ്ങുക. Worship in advance, praise in advance, നമുക്കത് നേരത്തെ തുടങ്ങാം. മൂന്നാമത്തെ കാര്യം ആക്ഷൻ ഓഫ് ഫെയ്ത്ത് ആണ്. വിശ്വാസത്തിൻ്റെ ഒരു പ്രവൃത്തി നമുക്ക് ചെയ്തേ പറ്റത്തുള്ളൂ. അതായത് വിശ്വാസം വെറും ഒരു ഉള്ളിലെ ബോധ്യമല്ല, അത് അതിലേക്ക് നമ്മളൊരു സ്റ്റെപ്പ് വെക്കേണ്ടതായിട്ടുണ്ട്. ഉള്ളിലുള്ള ഒരു ധാരണയല്ല, അത് നടക്കാൻ പോകുന്ന കാര്യമാകയാൽ അതിലേക്ക് നമ്മൾ ഒരു ചുവട് വെക്കേണ്ടതാണ്. ആമേൻ. വിശ്വാസത്തോടുകൂടെ നിങ്ങളുടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുക. ഉദാഹരണം പറഞ്ഞാൽ, ഒത്തിരി കാര്യങ്ങൾ ഇതുമായിട്ട് പറയാനുണ്ടെങ്കിലും ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങളുടെ ഒരു ഡോക്യുമെൻറ്റുമായി ബന്ധപ്പെട്ടോ ഒരു എൻ ഒ സി ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ടോ ഒരു ദൈവപ്രവൃത്തിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ആ സ്ഥാപനത്തിൽ ചെന്ന് മേടിക്കാൻ തക്കവിധം അവിടേക്ക് പോകാനുള്ള ഡ്രസ്സ് നേരത്തെ അയൺ ചെയ്ത് വെച്ച് പ്രാർത്ഥിക്കാം. ആരെങ്കിലും നിങ്ങളെ വിളിച്ചാൽ നാളെ എനിക്ക് വരാൻ പറ്റത്തില്ല, നാളെ എനിക്ക് ഇന്ന സ്ഥാപനത്തിൽ പോകാനുണ്ട് എന്ന നിലയിൽ നാളത്തെ നിങ്ങളുടെ പ്രവർത്തന ലിസ്റ്റുകൾക്കകത്ത് ആ പ്രസ്തുത സ്ഥാപനത്തിലേക്കുള്ള യാത്രയെ നിങ്ങൾക്ക് അഡ്വാൻസ്ഡായിട്ട് സെറ്റ് ചെയ്യാം. നിങ്ങൾ വിശ്വസിച്ചാൽ ഇത് നടക്കും. അഡ്വാൻസ്ഡായിട്ട് വിശ്വാസത്തിൻ്റെ പ്രവൃത്തിയെ ഇതിനകത്ത് ആഡ് ചെയ്യുക. ആമേൻ, ഹല്ലേലൂയ. രണ്ടാമത്തെ കാര്യം, അഡ്വാൻസ്ഡായിട്ടൊരു സീഡ് ദൈവരാജ്യത്തിലേക്ക് വിതയ്ക്കുന്നത് ഫിനാൻഷ്യൽ മേഖലയിലെ ഡെലിവറൻസിന് കാരണമായി തീരും. ഒരു വലിയ നന്മ നിങ്ങൾക്ക് ലഭിക്കുവാനുണ്ടെങ്കിൽ അത് കിട്ടിക്കഴിഞ്ഞ ശേഷം കൊടുക്കാനിരിക്കുന്നതിനേക്കാൾ മുൻപേ ദൈവരാജ്യത്തിലേക്ക് അഡ്വാൻസ്ഡായിട്ട് നിങ്ങളുടെ ഫണ്ടിനെ നിങ്ങൾ കണക്ട് ചെയ്താൽ ഒരു ബ്ലെസ്സിങ്ങിൻ്റെ വേഗത നിന്റെ സാമ്പത്തിക തരംഗങ്ങളിൽ ആരംഭിക്കുമെന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അടുത്ത കാര്യം, നാലാമത്തെ കാര്യം, സ്വസ്ഥമായിട്ട് ഉറങ്ങുക. ഒരു റെസ്റ്റ്ഫുൾ സ്ലീപ്പിലേക്കാണ് കയറേണ്ടത്. ആമേൻ. രാത്രി കിടന്നുറങ്ങുമ്പോൾ വല്ലാതെ അലട്ടുന്ന വിഷയങ്ങളായിരിക്കുമല്ലോ കയറി വരുന്നത്, ഉറക്കം നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. നമുക്ക് തൽക്കാലം ഈ കാറ്റും കോളിളക്കവും മൈൻഡ് ചെയ്യാതെ അമരത്ത് തല വെച്ചുറങ്ങിയ യേശുവിനെ പോലെ നമുക്കുറങ്ങാം. ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഇന്ന് ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങളുടെ മുൻപിൽ ഒരു അത്ഭുതത്തിനായിട്ട് ദൈവത്തിൻ്റെ ആത്മാവ് ഒരു സമയം ഒരുക്കിയിരിക്കുകയാണ്. ഈ ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഉറങ്ങുവാനൊരു നിശ്ചിത സമയമുണ്ട്. ആ ഉറങ്ങുവാൻ തുടങ്ങുന്നതിന് മുൻപ് ഒരു പേപ്പർ എടുത്ത് ആ പേപ്പറിൽ എനിക്ക് ഈ കാര്യങ്ങൾ ഞാൻ ഉണരുമ്പോൾ സംഭവിച്ചതായി കൃപയാൽ ഞാൻ കാണുമെന്ന് എഴുതി നിങ്ങളുടെ തലവണയോട് ചേർത്തോ നിങ്ങൾ കിടക്കുന്ന ബെഡിനോട് ചേർത്തോ വെച്ചിട്ട് കിടന്നുറങ്ങിക്കൊള്ളുക. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആ പേപ്പർ കയ്യിൽ നിന്നെടുത്ത് പിടിച്ച് ഒരു വാക്ക് പ്രാർത്ഥിച്ചിട്ട് യാത്ര ആരംഭിച്ചു കൊള്ളുക. നെക്സ്റ്റ് ട്വൻറ്റി ഫോർ അവേഴ്സ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഞെട്ടിത്തരിക്കുന്ന ദൈവിക വിടുതലുകൾ ഉണ്ടായിരിക്കും, ഉണ്ടായിരിക്കും, ഉണ്ടായിരിക്കും. മൂന്ന് കാരണങ്ങളാൽ അത് സംഭവിക്കും. ഒന്ന്, ദൈവം ജീവിക്കുന്നതിനാൽ, അവിടുന്ന് യാഥാർത്ഥ്യമായതിനാൽ.
രണ്ട്, നിങ്ങൾ ദൈവത്തിൽ അർപ്പിക്കുന്ന വിശ്വാസത്തെ ദൈവം മാനിക്കുന്നതിനാൽ. മൂന്ന്, തൻ്റെ മഹത്വത്തിനായി ഇതൊരു സാക്ഷ്യമായി തീരേണ്ടതിനും. നിങ്ങളോട് ഈ സംസാരിക്കുന്ന ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ നിയോഗപ്രകാരം സംസാരിച്ചിരിക്കുന്നു. ഈ സന്ദേശത്തിൻ്റെ പുറകിൽ നിങ്ങളോട് ഈ ആലോചന അറിയിച്ചത് ദൈവത്തിൻ്റെ ആത്മാവ് തന്നെയാകയാൽ അവിടുന്ന് ഇത് നൽകിയിരിക്കുന്നു എന്നതിൻ്റെ തെളിവെന്നോണവും ഈ മൂന്ന് കാരണങ്ങളാൽ നിങ്ങൾക്ക് ഈ പറയപ്പെട്ട കാര്യം സംഭവിക്കും.